നമസ്കാരം. കേരളത്തിന്റെ തീരദേശ വികസനത്തിന് ഊന്നൽ നൽകുന്ന പദ്ധതിയായ കോവളം ബേക്കൽ വെസ്റ്റ് കോസ്റ്റ് പാതയുടെ ആദ്യഘട്ടം ഗതാഗത സജ്ജമാക്കാനായി തയ്യാറെടുക്കുകയാണ്. ഈ വർഷം സെപ്റ്റംബറോടെ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഭാഗം കമ്മീഷൻ ചെയ്യാനാണ് തീരുമാനമായിരിക്കുന്നത്. തിരുവനന്തപുരം ആക്കുളം മുതൽ തൃശൂർ ചേറ്റുവ വരെയുള്ള കനാൽ ഭാഗമാണിത്. ഇത് രണ്ടു വർഷം മുൻപേ പൂർത്തീകരിക്കാനായിരുന്നു ആദ്യം ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും പദ്ധതി നീണ്ടുപോവുകയായിരുന്നു. ഈ ജലപാതയിലൂടെ പരമാവധി നാല് ദശാംശം എട്ട് മീറ്റർ ഉയരമുള്ള ബോട്ടുകൾക്ക് മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകും. ചിലക്കൂർ, ശിവഗിരി എന്നിവിടങ്ങളിൽ ടണലിനുള്ളിലൂടെയാണ് ഈ ജലപാത കടന്നുപോകുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. മുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ചിലക്കൂർ ടണലിൽ സഞ്ചാരികൾക്കായി ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഒരുക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. ഈ ജലപാത പദ്ധതിയിൽ കോവളം മുതൽ ആക്കുളം വരെയുള്ള ഭാഗത്തെ പാതയുടെ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച പ്രതിസന്ധികൾ ഇനിയും പരിഹരിക്കാനായിട്ടില്ല. അതുപോലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പദ്ധതിക്കായി പുതിയ കനാൽ നിർമ്മിക്കേണ്ടതായുമുണ്ട്. ഇക്കാരണങ്ങളാലാണ് പദ്ധതിയുടെ ആദ്യഘട്ടമായി ആക്കുളം മുതൽ ചേറ്റുവ വരെയുള്ള ഭാഗം തുറന്നുകൊടുക്കുന്നത്. വെസ്റ്റ് കോസ്റ്റ് ജലപാത പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടേണ്ടതിന് ഇനിയും ഒട്ടനേകം കടമ്പകൾ താണ്ടേണ്ടതായുണ്ട്. ഈ പാതയിലെ അഷ്ടമുടിക്കായൽ മുതൽ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം വരെയുള്ള നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്റർ ദൂരം ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്ന ഭാഗമാണ്. നിലവിൽ അഷ്ടമുടിക്കായലിൽ ഡ്രഡ്ജിംഗ് നടത്തി മണ്ണ് നീക്കം ചെയ്യേണ്ട ജോലി ഇനി നടത്തേണ്ടതായുണ്ട്. അതുപോലെ കുട്ടനാട് ഭാഗത്ത് ഉപ്പുവെള്ളം കയറാതിരിക്കാനായി തൃക്കുന്നപ്പുഴ ഭാഗത്ത് നിർമ്മിക്കുന്ന നാവിഗേഷൻ ലോക്കും നിർമ്മാണം പൂർത്തീകരിക്കണം. ആക്കുളം മുതൽ അഷ്ടമുടിക്കായൽ വരെയുള്ള ഭാഗത്ത് പതിനഞ്ച് കിലോമീറ്ററോളം നടത്തുന്ന ഡ്രഡ്ജിംഗ് പ്രവൃത്തികൾ തീരാനുമുണ്ട്. കോട്ടപ്പുറം മുതൽ ചേറ്റൂർ വരെയുള്ള ഭാഗത്ത് ആവശ്യത്തിന് ഉയരമില്ലാത്ത നടപ്പാലങ്ങൾ പൊളിച്ചു പണിയേണ്ടതായുമുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായി മൊത്തം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിക്കേണ്ടി വരിക. സെപ്റ്റംബറിൽ പ്രവർത്തനക്ഷമമാകാൻ ഒരുങ്ങുന്ന ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കുടുംബങ്ങളുടെ പുനരധിവാസമാണ് നടത്തേണ്ടത്. അതിൽ തൊണ്ണൂറ്റിനാല് ശതമാനവും സാധ്യമാക്കിയിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷം രൂപയും വീടിന്റെ വില കണക്ക് കൂട്ടിയുള്ള തുകയുമാണ് നഷ്ടപരിഹാരമായി നൽകുന്നത്. ആകെ അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് ആദ്യഘട്ടത്തെ പുനരധിവാസത്തിനായി വകയിരുത്തിയിരിക്കുന്നത്. ഈ തുക കിഫ്ബിയാണ് നൽകുന്നത്. ആദ്യഘട്ടം പൂർത്തീകരിക്കപ്പെടുന്നതോടെ അടുത്ത ഘട്ടം യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികളിലേക്ക് ഈ പദ്ധതി നീങ്ങും. എന്നാൽ അടുത്ത ഘട്ടത്തിൽ നേരിടുന്ന പ്രധാന പ്രശ്നം കോവളം മുതൽ ആക്കുളം വരെയുള്ള ഭാഗത്തെ തൊള്ളായിരത്തി മുപ്പത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ പാതയുടെ മറ്റൊരു ഭാഗമായ മാഹി മുതൽ വളപട്ടണം വരെയുള്ള മൂന്നിടങ്ങളിലും കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം മുതൽ ബേക്കൽ വരെയുള്ള ഒരിടത്തും പുതിയ കനാലുകൾ നിർമ്മിക്കേണ്ടതും മറ്റൊരു കടമ്പയാണ്. അതുകൂടി പൂർത്തീകരിക്കപ്പെടുന്നതോടെ സംസ്ഥാനത്തിന്റെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ ബന്ധിപ്പിക്കുന്ന ഉൾനാടൻ ജലപാത പദ്ധതി പൂർണ്ണമായും യാഥാർത്ഥ്യമായി തീരും.
കൊച്ചി വിമാനത്താവള കമ്പനിക്ക് കീഴിലുള്ള Kerala Waterways and Infrastructures Limited എന്ന ക്വില്ലാണ് ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ഈ പദ്ധതി പൂർത്തീകരിക്കപ്പെടുമെന്ന പ്രതീക്ഷയാണുള്ളത്. വാർത്തയുടെ നിറം തേടി തനിനിറം.